വൈഫാണ് വീഡിയോ എടുത്തത് ഞങ്ങൾ പുറകിലിരുന്ന്.
ഉം.
പഠിക്കണ അടിപൊളി. എൻ്റെ ഫാദർ മരിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അന്ന് കരഞ്ഞതിന് ശേഷം ഞാൻ ദേ കരഞ്ഞിട്ടുള്ള ഇവന് വേണ്ടിയിട്ടാണ്. പേരെന്താണ്?
അഖിൽ, പാലക്കാട്.
എവിടെ വീട്? എവിടെ? പാലക്കാട്. ശനിയാഴ്ച ഞാൻ വർക്കിന് പോകുന്നുണ്ട്. ശനിയാഴ്ച മൂന്ന് മണി നാല് മണിക്കാണ് ഇത് പോസ്റ്റ് ചെയ്യണേ. അടിപൊളി.
ഓ, ഞാൻ ജർമ്മൻ പഠിക്കുന്നത്.
എന്ത് എന്തെന്നാ പഠിക്കണേ? ആ ഇവനെ ഇവൻ്റെ ഇത് കണ്ടിട്ട് കൂടുതൽ കുറേ.
അഖിലിനെ സോഷ്യൽ മീഡിയക്ക് പരിചയപ്പെടുത്തിയ വ്ളോഗർ അത് ഇദ്ദേഹമാണ്, ആ, നസ്രു.
യെസ് യെസ്
യെസ്, ആ, അഖിലിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇപ്പൊ ഇപ്പൊ വരുന്ന ഒരു കമന്റ്സ് സോഷ്യൽ മീഡിയയിൽ വരുന്നത് ഇതൊരു പ്ലാൻഡ് വീഡിയോ ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണോ?
ഒരിക്കലും അല്ല. സീരിയസ്ലി ഞാൻ ആദ്യമായിട്ടാണ് ഇവനെ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എടാ ആ പയ്യനെ അവിടെ ഇരിക്കണ ഞാൻ കണ്ടായിരുന്നു, അപ്പോൾ എന്താ നമ്മൾ ചോദിക്കണമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ഞാൻ കണക്കെഴുതണമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവന്മാർ പോയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കണ്ടതിന് എനിക്ക് ചോദിക്കാനുള്ളൊരു ത്വരയുണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ പോയപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്തു. അപ്പോൾ ഇവനെ കവർ ചെയ്ത് ഞാൻ പോയതാണ് ശരിക്കും. അവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, വൈഫാണ് വീഡിയോ എടുത്തത് ഞങ്ങൾ പുറകിലിരുന്ന്. ഞാൻ വൈഫിനോട് പറഞ്ഞു, എന്നാലും അവൻ എന്തായിരിക്കും ഇരിക്കണേ, ചുമ്മാ ചോദിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാണല്ലോ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയത്, അപ്പോൾ നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഇങ്ങനെ കറങ്ങി തിരിച്ച് വന്ന് ഞാൻ ദൂരെ നിന്നിട്ട് ഫസ്റ്റ് ഷോട്ട് എടുത്തതാണ്. അതിനകത്താണ് ഇവൻ അവിടെ ഇരിക്കണ കാണിക്കുന്നത്. അത് ഇവൻ അറിഞ്ഞിട്ടില്ല അവൻ്റെ ഷൂട്ട് ചെയ്ത കാര്യം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ചുമ്മാ ക്യാമറ കൈ പിടിച്ചു, അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം, എന്നിട്ട് അവനെ കൺസേൺ ചോദിക്കാം, അവന് താല്പര്യം ഉണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇടൂല. നമുക്ക് എന്താ തോന്നി, അതായത് എപ്പോഴും പഠിക്കാൻ അവസരം ഉണ്ടായിട്ടും പഠിക്കാത്ത ആൾക്കാർ ഉള്ളപ്പോൾ ഇവൻ അങ്ങനെ ചെയ്യണം എന്താണെന്ന് ചോദിക്കണം തോന്നി പോയി ചെന്നു. അതിൽ ആ വീഡിയോ കണ്ട കാര്യങ്ങളൊക്കെ തന്നെ അത് ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ട് പഠിക്കട്ടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അന്ന് വീഡിയോ ഇട്ടില്ല. വ്യാഴാഴ്ചയാണ് ഷൂട്ട് ചെയ്യണേ. വെള്ളിയാഴ്ച എനിക്ക് തിരക്കായതുകൊണ്ട് പള്ളിയൊക്കെ ഉള്ള കാരണം ഞാൻ ഇട്ടില്ല. ശനിയാഴ്ച ഞാൻ വർക്കിന് പോകുന്നുണ്ട്. ശനിയാഴ്ച മൂന്ന് മണി നാല് മണിക്കാണ് ഇത് പോസ്റ്റ് ചെയ്യണേ. പോസ്റ്റ് ചെയ്ത് ഒരു പതിനായിരം ലൈക്ക് വരെ ഞാൻ ചുമ്മാ നോക്കി, നല്ലോണം റീച്ച് ചെയ്ത് പോകുന്നുണ്ട്. കൂടുതലും കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതുപോലെ പഠിച്ച് സൊമാറ്റോ ആയാലും അതുപോലെ ഹോട്ടലിലൊക്കെ പോയിട്ടുള്ള ഇന്ന് നല്ല നിലയിൽ എത്തിപ്പെട്ടുള്ള ആളുകളുടെ കമൻറ്റുകളാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. വെച്ചാൽ അങ്ങനെ ഞാൻ ക്ലോസ് ചെയ്ത് എനിക്ക് ഇടപ്പള്ളിയിൽ പോകാൻ ലുലു മാളിൽ പോകേണ്ട ആവശ്യമുണ്ടായി. അവിടെ പോയി തിരിച്ച് വന്ന് നോക്കുമ്പോൾ പിന്നെ റേഞ്ച് മാറി, മില്യണായി വീഡിയോ. അപ്പം ഞാൻ ആ ആ അതെ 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 തീർച്ചയായും തീർച്ചയായും.
നസ്രുവിന്റെ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള റീൽ ഇതാണ്. ഓക്കെ.
അപ്പോൾ മില്യണായിട്ട് ഇത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സംഭവം എന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് കത്തണില്ല. പിന്നെ എല്ലാവരും മറ്റേ മെറ്റാ വെരിഫൈഡ് ഉള്ള ആൾക്കാരൊക്കെ വന്ന് കമൻറ്റ് ഇടാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു ആ അപ്പം എന്തായാലും ആൾക്കാർ സ്വീകരിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവനാണ് എനിക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അവനോട് വിളിച്ച് കാര്യം പറഞ്ഞത് ഇന്ന പോലെ സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞത് ഇതൊരു യൂണിവേഴ്സൽ കണ്ടൻ്റാണ്, താൻ വെച്ചേക്കണ എല്ലാത്തിലും എന്തോ ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമുണ്ട്, ഇല്ലെങ്കിൽ അവൻ്റെ സമയമായിട്ടുണ്ട്, സോ അത് കയറിപ്പോട്ടെ, എവിടം വരെ പോകുമെന്ന് എനിക്കറിയില്ല, എന്നാലും അത് കയറൂടാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനത് ക്ലോസ് ചെയ്തിട്ട് വച്ച് കിടന്നുറങ്ങി.
ഉം. ഉം, ഉം.
രാവിലെ എണീക്കണത് കോളിങ്ങനെ വരികയാണ്, അഖിലിൻ്റെ നമ്പർ വേണം, അഖിലിൻ്റെ നമ്പർ വേണം. അപ്പോൾ എൻ്റെ വാട്സാപ്പിൽ ഞാൻ എൻ്റെ നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഖിലിൻ്റെ നമ്പർ ചോദിച്ച് വിളിക്കാൻ തുടങ്ങി. എനിക്ക് ഇവൻ്റെ നമ്പർ അറിയില്ല, ഇവനെ ഞാൻ കണ്ടിട്ടില്ല, അന്ന് കണ്ടത് മാത്രം. ഇവൻ്റെ പേര് അഖിൽ, പാലക്കാട് എന്നല്ലാണ്ട് ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഈ എൻ്റെ ഫോണിൽ ക്ലിയർ ആയിട്ട് ഇവന്റെ വണ്ടിയുടെ നമ്പർ കിടക്കുന്നുണ്ട്. ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ബ്ലർ ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത് സൂം ചെയ്ത് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ച ആശാനെ വിളിച്ചു പറഞ്ഞു, ആശാനെ എനിക്കൊരു നമ്പർ നോക്കിയിട്ട് പറഞ്ഞു തന്നെ എവിടെ. അങ്ങനെ ഇവന്റെ ചെറിയച്ഛന്റെ വണ്ടിയാണിതെന്ന് കണ്ടെത്തി. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ ഇട്ട് ഇടപ്പള്ളി ആലുവ ഭാഗത്ത് സൊമാറ്റോ ഓടണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റോറിയൊക്കെ ഇട്ടായിരുന്നു.
ഇട്ടിരുന്നു. അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടു.
അങ്ങനെ ഇരിക്കെ കറക്റ്റായിട്ട് രാവിലെ ഇങ്ങനെ റിക്വസ്റ്റ് മെസ്സേജ് റിക്വസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അഖിലിന്റെ മെസ്സേജ് എനിക്ക് കിടക്കണ്, ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ട് ഹായ് ബ്രോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ വേറെ അങ്ങോട്ട് റിപ്ലൈ അയക്കാൻ നോക്കിയിട്ട് ഇവൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടാണ്. അപ്പോൾ എനിക്ക് രണ്ട് മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ എൻ്റെ നമ്പർ ടൈപ്പ് ഇട്ടിട്ട് കോൾ മീ എന്ന് പറഞ്ഞ് ഇട്ട് അത് കഴിഞ്ഞ് ഞാൻ നേരെ റെഡിയായി ഓഫീസിലോട്ട് ചെന്ന് ഒരു ഒമ്പത് മണിയായപ്പോഴത്തേനും ഇവൻ എന്നെ വിളിച്ച് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒന്നും പറയാനില്ല, നീ എവിടെയാണ് എന്നുള്ളത് എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് പറയുക, അതുപോലെ തന്നെ എറണാകുളത്തോട്ട് എത്രയും പെട്ടെന്ന് വരാം, കാരണം ഇഷ്ടംപോലെ ആൾക്കാർ നിന്നെ അന്വേഷിച്ച് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് മറുപടി പറയണം, നിന്നെ നിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഡീറ്റെയിലും എനിക്കൊന്ന് പറഞ്ഞു തരണം, കാരണം എനിക്ക് അറിയില്ല നിന്നെ പറ്റി, അപ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എനിക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ പറഞ്ഞ പോലെ എല്ലാ മാധ്യമപ്രവർത്തകർ വിളിച്ചവർക്കും ഇവനെ ഇവൻ്റെ ഇത് കണ്ടിട്ട് കൂടുതൽ കുറേ അമ്മമാരൊക്കെ വിളിച്ചിട്ടോ കുറേ ചേച്ചിമാർ അത് ഭയങ്കര സന്തോഷമായി. അവർ വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ മക്കളെ പോലെ അവനെ കണ്ടിട്ട് അവനെ രക്ഷപ്പെടണം, സഹായിക്കണം, ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചു. അങ്ങനെ ഞാൻ എല്ലാ ഒരുവിധപ്പെട്ട അതായത് സോർട്ട് ചെയ്തിട്ട് നമ്പർ കൊടുത്ത്, അത് എന്താ കാര്യമൊന്നും നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ നമ്പർ കൊടുത്തു. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, എൻ്റെ ടച്ചൊക്കെ കംപ്ലൈൻ്റ് ആയ ഒരു ഫോണാണ്, ആ വിളിക്കുമ്പോൾ തന്നെ കട്ടായൊക്കെ പോകണം. അപ്പോൾ അവൻ പറഞ്ഞ് ഇങ്ങനെ കംപ്ലൈൻറ്റ് ആണ്. അപ്പോൾ ഞാൻ ശല്യപ്പെടുത്താൻ നമ്മൾ ശരിയല്ല കാര്യം, അവനും ഇങ്ങനൊരു സംഭവം ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് തന്നെ പറ്റണില്ല, കാരണം ഇതെന്താണ് സംഭവിക്കുന്നത് മനസ്സിലായി. അന്നത്തെ ദിവസം ഈ വൈറലായ ദിവസം ഞാൻ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം തന്നെ എൻ്റെ ഫാദർ മരിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അന്ന് കരഞ്ഞതിന് ശേഷം ഞാൻ കരഞ്ഞിട്ടുള്ള ഇവന് വേണ്ടിയിട്ടാണ്. കാരണം എനിക്കറിയാത്ത ഞാൻ അറിയാത്ത ഒരാൾ ഞാൻ കാരണം ഇത്രയും വൈറലായി, ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നു. അബീഷ് മറ്റേ ഗുരുവായൂരുള്ള മോട്ടിവേഷൻ സ്പീക്കർ ഒക്കെ ഒന്ന് കമൻ്റ് ഇട്ടു, എൻ്റെ അനിയനെ പോലെ കണ്ട് പതിനായിരം രൂപ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഞാൻ സാധാ കമൻറ്റുകളാണ് എല്ലാവരും അടിക്കുന്ന കമൻറ്റാണെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. ഞാൻ റിപ്ലൈ കമൻ്റായിട്ട് ഇട്ട് കൊടുത്തു. അഖിലിൻ്റെ നമ്പർ തരാൻ പറഞ്ഞു ഞാൻ നമ്പർ അയച്ചു കൊടുത്തു, എൻ്റെ നമ്പർ അയച്ചു കൊടുത്തു. ആ നമ്പറിലേക്ക് ഉടനെ എന്നെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അതെൻ്റെ കയ്യിലോട്ട് വന്നതുകൊണ്ട് എനിക്കാകെ മൊത്തത്തിൽ കാര്യം കാര്യം എനിക്കറിയാത്തപ്പോൾ അത് മുതൽ എൻ്റെ കയ്യിലേക്ക് ഇത് എത്രയും പെട്ടെന്ന് ഇങ്ങനെ കൊടുക്കും. ഞാൻ പറഞ്ഞു മോനെ അഖിൽ എത്ര, അപ്പോൾ പറഞ്ഞു അവൻ്റെ അമ്മ അച്ഛമ്മ ആണെന്ന് തോന്നുന്നു, ആ ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് ഞാൻ അവിടെയാണ് ചേട്ടാ, പാലക്കാടാണ്, അപ്പോൾ ഞാനിവിടെ വരും. ഞാൻ എവിടെ താമസിക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞു ഇന്ന പോലെ ശങ്കർ ഫാർമസിയുടെ അടുത്ത് താമസിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ വരാം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാത്രി പിറ്റേന്ന് രാത്രി പുറപ്പെട്ടിരുന്നതാണ്. അങ്ങനെ ഇരിക്കെ ഈവനിങ് ആണ് എന്നെ അഭിഷേക എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, അനന്തു സൈലം ഇൻവോൾവ് ആയിട്ടുണ്ട് ഈ കേസിൽ, അനന്തു സൈലം നിന്നെ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് അനന്തു ചേട്ടൻ എനിക്ക് ഞാൻ നോക്കുമ്പോൾ മെസ്സേജ് റിക്വസ്റ്റിൽ നേരത്തെ മെസ്സേജ് കിടക്കുന്നുണ്ട് അനന്തു ചേട്ടൻ്റെ.
ആ ആ.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെ അനന്തു ചേട്ടൻ ഈവനിങ് ആയപ്പോൾ എന്നെ വിളിച്ചു. എന്നോട് ചോദിച്ചു, അഖിൽ ആരാണ്, നിനക്ക് എന്താ അറിയാമെന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടന് എൻ്റെ നമ്പർ തരാം, എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
പുള്ളി വിളിച്ചപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന അഖിൽ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ എന്തായാലും പോയി അഖിലിൻ്റെ വീട് കാണണം, ഡീറ്റെയിൽ അന്വേഷിക്കണം, ചേട്ടൻ്റെ മനസ്സിന് ഓക്കെയാണ്, ഇവന് കൊടുത്താൽ വെറുത്താണെന്ന് കണ്ടാൽ മാത്രം കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചേട്ടനെ വിട്ട് ചേട്ടൻ കോഴിക്കോട് നിന്ന് വണ്ടി ഓടിച്ച് ഇവൻ്റെ നെന്മാറ വീട്ടിലെത്തി.
ഉം. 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 ഉം.
ഇവൻ്റെ അപ്പൂപ്പനെ അമ്മൂമ്മനെയൊക്കെ കണ്ടു. ഇവൻ്റെ ഡീറ്റെയിൽസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പോണതിന് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അഖിലിനൊരു സർപ്രൈസ് ഉണ്ട്.
ഉം. ഉം.
ഡീറ്റെയിലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. ഞാൻ ഇതൊന്നും അഖിലിനോട് പറഞ്ഞില്ല, ഒരു ചേട്ടൻ കാണാൻ വരുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, നിന്നെ പഠിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
മീഡിയ എന്നാണ് ഇവൻ വിചാരിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ ആ ചേട്ടൻ അവിടെ ചെന്നു. അവന് വിചാരിച്ച ആ ഒരു ഹെൽപ്പ് അവർ കൊടുക്കുകയും ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. സീരിയസ്ലി നാട്ടിലൊക്കെ എല്ലാവരും ഭയങ്കര വൈറലായി ഈ സാധനം.
ഉം.
പിന്നെ എല്ലായിടത്തും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ചെയ്തത് നല്ലായി, നന്നായി, നീ കാരണം ഒരാൾ ഷോട്ട്. അത് സീരിയസ്ലി എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് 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 സന്തോഷം. ഞാൻ സീരിയസ്ലി പറയുകയാണെങ്കിൽ ഇവനെ എന്താ അപ്പം കണ്ടുള്ള പരിചയമുള്ളൂ. ഇപ്പം അതിനുശേഷം കുറേ കോളുകൾ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം.
ഇവനിപ്പോൾ പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയതിൽ സന്തോഷം. ഞാൻ നിമിത്തം മാത്രമാണ്, അവനത് അർഹിച്ചതാണ്, അവന് ദൈവം കൊടുത്തതാണ്, അവൻ രക്ഷപ്പെട്ടു.
ഹാപ്പി. അഖിലിന് ആരാണ് ആദ്യമായിട്ട് ഈ റീൽ അയച്ചു തരുന്നത്?
ഉം, എൻ്റെ ഒരു ഫ്രണ്ടാണ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്.
ഉം ഉം.
അപ്പോൾ അയച്ചു തന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ അവനെ വിളിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ നീ നിൻ്റെ വീഡിയോ തന്നെയല്ലേ നീ, ഞാൻ എനിക്കൊരു വീഡിയോ
ഉം. മുമ്പ് നസ്രുവിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല.
ഇല്ല ഇല്ല.
ഞാൻ സീരിയസ്ലി ഞാൻ കാരണം ഞാൻ ആ, അങ്ങനെ നോക്കില്ല. മീൻസ് ഞാനിപ്പോൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും ആണെങ്കിലും ജസ്റ്റ് വേറെ നോർമലായിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും സിനിമ അങ്ങനെ എന്തെങ്കിലും ഞാനിങ്ങനെ വ്ളോഗിങ് അങ്ങനെ നോക്കാറില്ല, ഞാൻ കണ്ടിട്ടുമില്ല നോക്കാറുമില്ല.
ഉം.
സോ അങ്ങനെ ഇരിക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഫ്ര- വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ചേച്ചി എന്നെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇതുപോലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് വിളിക്കാൻ തുടങ്ങി, ആരൊക്കെയോ വിളിക്കാൻ തുടങ്ങി.
ഉം.
എനിക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാത്തൊരവസ്ഥയായി. പിന്നെ പിറ്റേ ദിവസം പിന്നെ നസ്രൂക്ക വിളിച്ച്, ഞാൻ നസ്രൂക്കനെ പിന്നെ പിറ്റേ ദിവസം ഞാൻ ഇതേപോലെ മെസ്സേജുകൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജുകളോട് മെസ്സേജുകൾ.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങനെ നസ്രൂക്കനെ ഇതാക്കി, അങ്ങനെ നസ്രൂക്കൻ്റെ അടുത്ത് ഞാൻ നസ്രൂക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഇതായത്.
ഓ.